ഗാസയുടെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ഗാസയിൽ സൈനിക നടപടികൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗിഡിയോൺ ചാരിയോട്സ് പുതിയൊരു ഓപ്പറേഷനും ഇസ്രയേൽ സൈന്യം ആരംഭിച്ചു. ഇസ്രയേൽ സർക്കാർ ഗാസയിലെ ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നതും ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ലോക നേതാക്കൾ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതിനു പുറമെ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി കുടിയേറ്റത്തെയും നേതാക്കൾ വിമർശിച്ചു. വെസ്റ്റ് ബാങ്കിലെ ഏതൊരു കുടിയേറ്റത്തെയും ശക്തമായി എതിർക്കുന്നുവെന്നും ഇസ്രയേൽ സമാനമായ നിലപാട് തുടരുകയാണെങ്കിൽ ഉപരോധമടക്കമുള്ള നിലപാടുകൾ സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഹമാസ് സംയുക്ത പ്രസ്താവനയെ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ അതിന്റെ യഥാർത്ഥ ദിശയിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള പ്രധാന ചുവടുവയ്പാണ് ഇതെന്ന് ഹമാസ് അഭിപ്രായപ്പെട്ടു. എന്നാൽ പ്രസ്താവന പുറത്തിറക്കിയ മൂന്ന് രാജ്യങ്ങളെയും വിമർശിച്ച നെതന്യാഹു ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ഹമാസിന് സമ്മാനം നൽകുകയാണെന്നും ആരോപിച്ചു. ഹമാസിനെതിരെ വിജയം നേടുകയാണ് തന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും നിലപാടെന്ന് ആവർത്തിച്ച നെതന്യാഹു എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ട്രംപിന്റെ നിലപാടിലേക്ക് മാറണമെന്നും അഭിപ്രായപ്പെട്ടു. യുദ്ധക്കെടുതിയിൽ തകർന്ന ഗാസ മുനമ്പിലേക്ക് കൂടുതൽ സഹായം എത്തിയില്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കുമെന്നും ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പുണ്ടായി. അതിനിടെ 10 ആഴ്ച നീണ്ടുനിന്ന ഉപരോധത്തിനൊടുവിൽ ഗാസയിലേക്ക് ഇന്നലെ അവശ്യവസ്തുക്കളുടെ 5 ട്രക്കുകൾ മാത്രമാണ് കടത്തിവിട്ടത്. പൂർണ്ണ ഉപരോധത്തിന് ശേഷം ഗാസയിലേക്ക് എത്തിയത് സമുദ്രത്തിലെ ഒരു തുള്ളി മാത്രമാണെന്നും UN മാനുഷിക മേധാവി ടോം ഫ്ലെച്ചർ പറഞ്ഞിരുന്നു. ഗാസ മുനമ്പിൽ 2 ദശലക്ഷം ആളുകൾ പട്ടിണിയിലാണെന്നും അതേസമയം അതിർത്തിയിൽ ഇസ്രയേൽ ടൺ കണക്കിന് ഭക്ഷണം തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗബ്രിയേസസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഉപരോധം അവസാനിച്ചുവെന്ന് നടിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുകമറ സൃഷ്ടിക്കുകയാണെന്ന് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് പറഞ്ഞു. മാസങ്ങളോളം നീണ്ടുനിന്ന വ്യോമാക്രമണത്തിന് ശേഷം ഗാസയിലേക്ക് അപര്യാപ്തമായ അളവിൽ സഹായം അനുവദിക്കാനുള്ള ഇസ്രയേലി അധികൃതരുടെ തീരുമാനം ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിടുന്നുവെന്ന ആരോപണത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം മാത്രമാണെന്ന് സംഘടനാ വക്താവ് പാസ്കൽ കോയ്സട്ട് ചൂണ്ടിക്കാട്ടി. വാസ്തവത്തിൽ ഇസ്രയേൽ അനുവദിക്കുന്ന സഹായങ്ങൾ ഗാസയിലെ ജനങ്ങൾക്ക് പര്യാപ്തമല്ല. അവർക്ക് കഷ്ടിച്ച് അതിജീവിക്കാൻ മാത്രമുള്ള സഹായങ്ങളെ ലഭിക്കുന്നുള്ളൂവെന്നും കോയ്സാഡ് കൂട്ടിച്ചേർത്തു. 11 ആഴ്ചത്തെ ഉപരോധത്തിന് ശേഷം 93 സഹായ ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിച്ചതായാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ട്രക്കുകളിൽ ഭൂരിഭാഗത്തിനും കരേം അബു സലേം ഇടനാഴിയുടെ പലസ്തീൻ ഭാഗത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതി മാത്രമേ ലഭിച്ചിട്ടുള്ളൂവെന്നാണ് റിപ്പോർട്ട്.
ഗാസയിൽ സഹായ വിതരണം വ്യവസ്ഥാപിതമായി തടസ്സപ്പെടുത്തുന്നതിന്റെ മറ്റൊരു സൂചനയായിരിക്കാം ഇതെന്നും മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അടിയന്തര സഹായം എത്തിയില്ലെങ്കിൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കുമെന്നും ഐക്യരാഷ്ട്രസഭാ മനുഷ്യാവകാശ വിഭാഗം തലവൻ ടോം ഫ്ലെച്ചർ മുന്നറിയിപ്പ് നൽകിയതുമാണ്. ഗാസയിലേക്ക് വളരെ തുച്ഛമായ അളവിൽ മാത്രമാണ് മാനുഷിക സഹായം അനുവദിക്കുന്നതെന്നും അദ്ദേഹം ഇതിനോടകം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം ഇസ്രയേൽ തടഞ്ഞുവെച്ച മാനുഷിക സഹായങ്ങൾ അതിർത്തി കടത്തിവിടാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിർബന്ധിതനാക്കിയെന്നും ടോം ഫ്ലെച്ചർ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 52 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മുനമ്പിലുടനീളം ഇസ്രയേൽ വ്യോമാക്രമണവും പീരങ്കി ആക്രമണവും തുടരുകയാണ്. ഗാസ സിറ്റിയിൽ 8 പേരും നുസൈറാത്ത് ക്യാമ്പിൽ 2 പേരും മഗാസി ക്യാമ്പിൽ 2 പേരും കൊല്ലപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അതോടൊപ്പം ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ താൽക്കാലികമായി നിർത്തിവെച്ച് UK. ലണ്ടനിലെ ഇസ്രയേൽ അംബാസഡറെ വിളിച്ചു വരുത്തിയാണ് തീരുമാനമറിയിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ നടപടി ലോകമെമ്പാടുമുള്ള സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്നും ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുമെന്നും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ തുടരുന്നത് ധിക്കാരപരമായ നടപടിയാണെന്നും ലാമി പറഞ്ഞു. ബ്രിട്ടൻ ഉഭയകക്ഷി ബന്ധവുമായി ഇസ്രയേലിന്റെ നീക്കങ്ങൾ പൊരുത്തപ്പെടുന്നില്ലെന്നും ഡേവിഡ് ലാമി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉപരോധമടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സംയുക്ത പ്രസ്താവനയിലൂടെ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് UK സർക്കാരിന്റെ നടപടിയുണ്ടായത്. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ഏതാനും വ്യാപാരികൾ പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. UKയിലെ കോപ്പറേറ്റീവ് എന്ന സഹകരണ സംഘത്തിൽ അംഗങ്ങളായ വ്യാപാരികളാണ് പലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ചത്. 73% അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിക്കുകയും ചെയ്തു.